2023-ല് എത്ര പേരെ നിങ്ങൾ സെലക്ട് ചെയ്തിരുന്നു?
2024-ൽ ഞങ്ങൾ ഈ ജൂണിൽ പോയപ്പോൾ nearly 5,000 application was there.
5000. അതായത് 250-ൽ നിന്ന് ഒരു വർഷം കൊണ്ട് 5000 ആപ്ലിക്കേഷൻ കിട്ടി.
Yes, അതിനകത്ത് നമുക്ക് ഗ്യാപ്പ് ഉള്ളവരെ എടുക്കാൻ പറ്റില്ല, ലെസ് ദാൻ 6 months experience ഉള്ളവരെ എടുക്കാൻ പറ്റില്ല.
അതെ അതെ experience.
പിന്നെ ഡിപ്പെൻഡ് നമ്മൾ how they behave interview, അത് അങ്ങനെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് 196 കാൻഡിഡേറ്റിനെ കിട്ടി.
Okay
നമ്മൾ ഡോക്ടറിന്റെ ലെവലിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
okay
പേഷ്യനെ കാണുക, ഡയഗ്നോസ് ചെയ്യുക, ട്രീറ്റ് ചെയ്യുക, പ്രിസ്ക്രൈബ് ചെയ്യുക, അതാണ് നമ്മൾ അഡ്വാൻസ് പ്രാക്ടീഷണർ എന്ന് പറയുന്നത്.
okay
ഞാൻ കേരളത്തിൽ പഠിച്ച നേഴ്സാണ്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഒത്തിരി ചലഞ്ചസ് ഉണ്ടായിരുന്നു.
okay
communication ഭയങ്കര ചലഞ്ചായിരുന്നു എനിക്ക്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പേഷ്യനെ വാഷ് ചെയ്യണ്ട, പക്ഷെ ഇവിടെ പേഷ്യനെ വാഷ് ചെയ്യണം നമ്മളാണ്.
okay.
അവിടെ നാട്ടിൽ നമ്മുടെ റിലേറ്റീവ്സ് വന്ന് വാഷ് ചെയ്യുമായിരുന്നു, ഇവിടെ നമ്മൾ വാഷ് ചെയ്യണം പേഷ്യന്റിനെ.
One on one സ്റ്റുഡിയോയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നത് വെയിൽസിലെ NHS board ഹവിൽദ ബോർഡിന്റെ അബറിസ്റ്റ്വിത്ത് ഹോസ്പിറ്റലിൽ വാർഡ് മാനേജരായി വർഷങ്ങളോളം ജോലി ചെയ്ത് ഇപ്പോൾ അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണറായിട്ട് വർക്ക് ചെയ്യുന്ന ജൂഡി എബ്രഹാം മാളിയക്കലാണ്. ജൂഡി ചേച്ചി, welcome to our show
Thank you.
and thank you for being with us today. ഇപ്പം ജൂഡി ചേച്ചി, ഞാനിപ്പം ഓൾറെഡി ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത പോലെ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലെ, UK-ലേക്ക് കയറി വരുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതിലേക്ക് നമുക്ക് വരാം. അതിന് തൊട്ട് മുമ്പ് ജൂഡി ചേച്ചിയുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, ഈ ഒരു 20 വർഷത്തോളമായി എനിക്ക് തോന്നുന്നു UK വന്നിട്ടെന്നുള്ളത് അല്ലേ?
ഞാൻ 2002-ല് UK വന്നതാണ്.
ഓക്കെ
2002 എന്ന് പറയുമ്പോൾ അന്നത്തെ റിക്രൂട്ട്മെന്റ് ടോട്ടലി ഡിഫറെന്റ് ആയി ഇപ്പോഴത്തെ നമ്മുടെ റിക്രൂട്ട്മെന്റ് സ്റ്റൈല്. അന്ന് ഞാൻ വന്നത് നഴ്സിംഗ് ഹോമിലേക്ക് ഒരു കെയർ, അതായത് സീനിയർ കെയർ വിസയിലാണ് വന്നത്.
ഓക്കെ ഓക്കെ
അന്ന് അതായിരുന്നു ഓപ്ഷൻ അന്നേരം.
അതെ
പക്ഷെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നേഴ്സായിട്ട് വരാമായിരുന്നു. പക്ഷെ എൻ്റെ പേപ്പർ വർക്ക് അങ്ങനെ ഒരു ഏജൻസി വഴിയാണ് ഞാൻ വന്നത്.
ഓക്കെ
അപ്പം ഒരു നഴ്സിംഗ് ഹോമിൽ ഞാൻ സീനിയർ കെയറായിട്ട് 6 months അതായത് അഡാപ്റ്റേഷൻ കോഴ്സ് ആയിരുന്നു അന്നേരം.
അതെ. ഇപ്പൊ അബറിസ്റ്റ്വിത്ത് തന്നെയായിരുന്നോ?
അല്ലല്ല, ഞാൻ സൗത്ത് ആംപ്ടണിൽ ഒരു നഴ്സിംഗ് ഹോമിൽ.
സൗത്ത് ആംപ്ടണിലായിരുന്നു. Okay
അപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒത്തിരി പേര് മലയാളികളൊക്കെ എല്ലാം വന്നവരും എല്ലാം ഈ ഇതുപോലെ തന്നെ വന്നതാ, ഏജൻസി through വന്ന് nursing ഹോമിൽ നിന്ന് അഡാപ്റ്റേഷൻ കോഴ്സ്, അതായത് 6 months adaptation course എന്ന് അന്നേരം പറയുന്നത്.
okay senior okay
അന്നേരം UKCC ആണ്, not NMC.
okay
അപ്പം 6 മാസം കഴിയുമ്പോൾ വാർഡ് മാനേജർ, അതായത് നഴ്സിംഗ് ഹോമിലെ മാനേജർ സൈൻ ചെയ്ത് പേപ്പർ വർക്കെല്ലാം നോക്കി സൈൻ ചെയ്ത് UKCCക്ക് അയച്ചു കഴിയുമ്പോൾ നമുക്ക് പിൻ നമ്പർ കിട്ടും.
pin number ഉണ്ട്.
അതായിരുന്നു അന്നത്തെ programme, Procedure പ്രോഗ്രാമും ഒക്കെ.
Okay procedure.
അന്ന് അഡാപ്റ്റേഷൻ പ്രോഗ്രാം ആയിരുന്നു അത്.
Okay
പിന്നെ ഒരു 3 year 4 years ആയി കഴിഞ്ഞപ്പോൾ അത് NMC, nursing and midwifery കൗൺസിലായി.
okay
അങ്ങനെ 6 മാസ കോഴ്സ് കഴിഞ്ഞ് പിൻ നമ്പർ കിട്ടി. അവിടെ ഒരു നിയർലി ഞാനൊരു വൺ ഇയർ അവിടെ ഞാൻ വർക്ക് ചെയ്തിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് മാറുമായിരുന്നു വെയിൽസിലേക്ക്.
okay വെയിൽസിലേക്ക്.
അപ്പം വെയിൽസിലേക്ക് മാറുന്നു കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. അവർ മാറിയപ്പോൾ ഞാൻ കൂടെ പോന്നതേ ഉള്ളൂ.
അതെ. ഇവിടെ വർഷങ്ങളായിട്ട് പല ബാൻഡുകൾ ജോലി ചെയ്തിട്ടുണ്ടല്ലേ? ഇപ്പം കറന്റ് അഡ്വാൻസ് നഴ്സ് പ്രാക്ടീഷണർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത്, വർഷം 12 22 വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പൊ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസിലോട്ട് നിൽക്കുന്ന ഒരാള് ഇപ്പൊ റിക്രൂട്ട്മെന്റിലേക്കും ചേച്ചി കടന്നു അല്ലെ? റീസെന്റ് 2022 തൊട്ട് ഓൺലൈൻ ആൻഡ് 2023 ഇൻ പേഴ്സൺ റിക്രൂട്ട്മെന്റിലേക്ക്. ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, എങ്ങനെയാണ് ഈ റിക്രൂട്ട്മെന്റ്, എന്താണ് പ്രോസസ്സ്, ആരാണ് ഇത് കൺട്രോൾ? ഇപ്പം നമ്മൾ സംസാരിച്ചപ്പോൾ നോർക്ക റൂട്ട്സ് വഴിയാണ് ഇത് നടക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് നാട്ടിൽ ഉള്ള ഒരാൾക്ക് വേക്കൻസി ഉണ്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുക?
2022-ല് നമ്മുടെ കേരള ഗവൺമെന്റും വെയിൽസ് ഗവൺമെന്റുമായിട്ടുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവർ റിക്രൂട്ട്മെന്റ് പ്ലാൻ ചെയ്തതാണ്.
Okay
അതായത് നോർക്ക റൂട്ട് വഴി.
okay
അതിന് മുമ്പ് ഏജൻസി ത്രൂ ഉണ്ടായിരുന്നു.
okay
agency through എന്ന് പറയുമ്പോഴത്തേക്ക് അവർ കാൻഡിഡേറ്റ് നാട്ടിൽ നിന്ന്, അല്ലെങ്കിൽ നാട്ടിൽ നിന്നല്ല, ഏത് കൺട്രിയിലാണ് മലയാളി നഴ്സസ്, അതായത് Kerala nurse, അവരാണ് ഇമ്പോർട്ടൻ്റ് അവർ കൊടുത്തിരുന്നു.
okay okay
Filipino നഴ്സസും ഉണ്ടായിരുന്നു അന്നേരം. അപ്പൊ അവരെ ഈ ഏജൻസി ത്രൂ, അതായത് നാലഞ്ച് ഏജൻസി ത്രൂ അവര് CV submit ചെയ്യുക, അതായത് ട്രസ്റ്റ് അവരെ ഇന്റർവ്യൂ ചെയ്യുക.
okay. അത് ഡയറക്റ്റ് ട്രസ്റ്റ് ആണ് ഇന്റർവ്യൂ ചെയ്യുന്നത്, but through the agency അന്ന്.
അതൊരു trust agency അന്ന്. അപ്പം നമ്മൾ കോവിഡിന്റെ ഒക്കെ സമയം കഴിഞ്ഞപ്പോഴത്തെ സമയമായിരുന്നു.
അതെ അതെ.
അപ്പൊ അവർ ടീംസ് വഴിയായിരുന്നു ഇന്റർവ്യൂ ചെയ്തത്. അപ്പൊ ഇന്റർവ്യൂ ചെയ്തിട്ട് അവര് COS അയച്ചു കൊടുത്ത് അവരിങ്ങനെ വരുമായിരുന്നു. അപ്പൊ അത് അവർക്കൊരു എക്സ്പെൻസ് ആയി തോന്നിയത് കൊണ്ട് ട്രസ്റ്റിന്, അതായത് നിയർലി 3000 പൗണ്ടോളം അവർക്ക് പെർ കാൻഡിഡേറ്റിന് അവർക്ക് ആകും.
അത് ട്രസ്റ്റിന് കാൻഡിഡേറ്റ് റിക്രൂട്ട് ചെയ്യാൻ 3000 പൗണ്ടോളം ആകും.
ആയതുകൊണ്ട് അവരത് വേറൊരു രീതിയിൽ അവരത് നോർക്ക റൂട്ട് വഴി, അതായത് നോർക്ക ഗവൺമെന്റുമായിട്ട് ലിങ്ക് ചെയ്ത്, അപ്പൊ ഓൾ വെയിൽസ് റിക്രൂട്ട്മെന്റ് എന്നാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡയറക്റ്റ് ഗവൺമെന്റുമായിട്ട് ലിങ്ക് ചെയ്ത്. Okay
അങ്ങനെയാണ് പറയുന്നത്, ഇപ്പോഴും അങ്ങനെ പറഞ്ഞത് all Wales recruitment.
okay
All Wales എന്നാണെങ്കിലും എല്ലാ ട്രസ്റ്റും അത് ഇൻവോൾവ് അല്ലായിരുന്നു.
okay
ആദ്യത്തെ കോളിൽ ഞങ്ങൾ കാർഡിഫ് റിക്രൂട്ട് ചെയ്തിട്ടില്ല.
okay.
അപ്പം സ്വാൻസി ബേ, അങ്ങനെ പല പല സൗത്തും നോർത്തും എല്ലാം കൂടെ ഒരു Regions പല ഉള്ള
Different regions of base. അപ്പം അതിൽ നിന്ന് സെലക്ടഡ് ആയിട്ടുള്ള ആൾക്കാർ, വേക്കൻസി ഉള്ള വേണ്ട ആൾക്കാർക്കല്ലേ?
അത് തന്നെ. അപ്പൊ ഈ നോർക്ക ഡേറ്റ് പറഞ്ഞു, ഇന്ന ദിവസം നമുക്ക് ഇന്റർവ്യൂ ചെയ്യാം. അപ്പൊ അവര് അഡ്വർടൈസ്മെന്റ് എല്ലാം കൊടുത്തു, ഞങ്ങളും അഡ്വർടൈസ് ചെയ്തു.
അപ്പൊ അവര് അഡ്വർടൈസ് ചെയ്യും, നിങ്ങളും അഡ്വർടൈസ് ചെയ്യും.
പിന്നെ പത്രത്തിലൊക്കെ അഡ്വർടൈസ് ചെയ്തായിരുന്നല്ലോ നാട്ടില്.
ഓക്കെ, നാട്ടില്. ഓക്കെ.
അപ്പൊ എന്നോട് ഇങ്ങനെ ട്രസ്റ്റിൽ ഹെഡ് ഓഫ് നഴ്സിംഗ് ചോദിച്ചു, നിനക്കൊന്ന് പോകാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഹാപ്പി ടു ഗോ. അപ്പൊ പണ്ട് തൊട്ടേ ഞങ്ങൾ പറയുമായിരുന്നു നമുക്ക് സ്റ്റാഫ് ഷോർട്ടേജ് അല്ലേ, അപ്പം റിക്രൂട്ട്മെന്റ് വേണമെന്ന് പറയുമായിരുന്നു.
അതെ അതെ
അപ്പം ഇതൊന്നും അവർ കേട്ട് വരുന്നേ ഉള്ളായിരുന്നു.
അതെ
നമ്മൾ ഇംഗ്ലണ്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് റിക്രൂട്ട്മെന്റിന്.
അതെ അതെ അതെ.
അവർ കേട്ട് കേട്ട് വന്നപ്പം എന്നോട് ചോദിച്ചു, നീ ഇന്ന് പോകാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു I happy to do എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ
ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മള് വളർന്ന നാട്ടില് ആൾക്കാർ റിക്രൂട്ട് ചെയ്യാൻ നമ്മൾ ഇവിടെ നിന്ന് റെപ്രസെന്റ് ചെയ്ത് പോകുമ്പോൾ it's A ഇവിടുത്തെ
ആ അതെ അതെ അപ്പോൾ അങ്ങനെ ആദ്യത്തെ റിക്രൂട്ട്മെന്റ് കൊച്ചി വെച്ച്.
കൊച്ചി വെച്ചായിരുന്നു റിക്രൂട്ട്മെന്റ് നടന്നു.
കൊച്ചി വെച്ചായിരുന്നു. നോർക്ക അവരെല്ലാം നോർക്കയായിരുന്നു എല്ലാം ചെയ്തത്.
ഓക്കെ, അവിടുത്തെ ഓർഗനൈസേഷൻ എല്ലാം നോർക്കായിരുന്നു.
ഓർഗനൈസേഷൻ എല്ലാം CV എല്ലാം കളക്ട് ചെയ്യുന്നത് നോർക്ക.
ഓക്കെ,
ഓൺലൈൻ സെൻഡ് ചെയ്ത് അവര് ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കും.
ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന്റെ മാനദണ്ഡം എന്താണ്? Initial short list.
അവർ ലാസ്റ്റ് ഇയറിൽ അവർ പറഞ്ഞത് 6 മന്ത്സ്. പല ട്രസ്റ്റ് പല മാൻഡറ്ററി പറഞ്ഞിരുന്നത് 6 months, at least 6 months experience post
Okay okay, post study അല്ലേ?
പോസ്റ്റ് എക്സ്പീരിയൻസ് വേണം. പക്ഷെ അവർ
ഇതിപ്പം GNM ആണോ BSc ആണോ? നിങ്ങൾ BSc matter.
doesn't matter, GNM. അതായത് നമ്മൾ അവിടുത്തെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്മൾ ക്വാളിഫൈഡ് ചെയ്യുന്നിട്ട് 6 മന്ത്സ് ആയി കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാതെ കുറെ വൺ ഇയർ ഗ്യാപ്പ് ഒക്കെ ഉണ്ടാവുമല്ലോ ചിലർക്ക്, മെറ്റേണിറ്റി അങ്ങനെയൊക്കെയുള്ള.
അതെ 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 അതെ,
അതൊക്കെ അവർ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് ഇപ്പം.
അത് കുഴപ്പമില്ല. ആ
വലിയ ഗ്യാപ്പുള്ളവർ എടുക്കുന്നില്ലായിരുന്നു.
ഓക്കെ
അല്ലാത്തവര് അറ്റ്ലീസ്റ്റ് 6 മന്ത്സ് എക്സ്പീരിയൻസ് വേണം അവർക്ക്.
ഓക്കെ. ഇപ്പം ഈ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് IELTS English language test, അതൊരു ക്രൈറ്റീരിയ മാനദണ്ഡമാണോ?
അതെ, ആണ്.
ഇല്ലായിരുന്നു. അപ്പൊ എത്രയാണ് അതിന് വേണ്ട? 6.5.
റൈറ്റിങ്ങിന് 6.5-ഉം ബാക്കിയുള്ളതിനകത്തിനും 7
ഓക്കെ, 7 ആണ്. ഓക്കെ ഓക്കെ, അപ്പൊ അത് മാൻഡേറ്ററി റിക്വയർമെന്റ് ആണ്.
മാൻഡേറ്ററി. അതുപോലെ തന്നെ
അത് പാസ്സായാലും മാത്രമേ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുള്ളൂ, അങ്ങനെയാണോ അതോ?
അതെ, IELTS or OET, അത് മാൻഡേറ്ററിയാ, അത് മസ്റ്റ് ആയിരിക്കണം.
ആ OET.
അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് CBT exam, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞുള്ളത് ഓസ്കി.
ഓസ്കി.
അങ്ങനെ അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അല്ലേ.
2023-ല് എത്ര പേരെ നിങ്ങൾ, വേക്കൻസി അനുസരിച്ചാണല്ലോ BSc, അപ്പൊ എത്ര പേരെ അന്ന് സെലക്ട് ചെയ്തിരുന്നു, ഓർക്കുന്നുണ്ടോ?
അന്ന് ഞങ്ങൾ മാസീവായിട്ട് അത് റിക്രൂട്ട് ചെയ്യാനായിട്ടാണ് പോയത്.
ഓക്കെ,
പക്ഷേ കാൻഡിഡേറ്റ് അന്ന് അത്രയും നമുക്ക് ബയോഡാറ്റ കിട്ടിയിട്ടില്ലായിരുന്നു.
ആ Okay,
CV less than 250.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് നമുക്ക് അത്രയും സ്റ്റാഫിനെ കിട്ടിയുള്ളൂ, 250. അത് ഫസ്റ്റ് 2023. പക്ഷെ 2024-ൽ ഞങ്ങൾ ഈ ജൂണിൽ പോയപ്പോൾ nearly 5,000 application was there.
5000, അതായത് 250-ൽ നിന്ന് ഒരു വർഷം കൊണ്ട് 5000 ആപ്ലിക്കേഷൻ കിട്ടി.
Yes, they are all passed CBT and IELTS ready ആയി.
ആ, റെഡി ആയിട്ടിരിക്കും. എനിക്ക് തോന്നുന്ന ആൾക്കാരെ അറിഞ്ഞു, എന്നാ പിന്നെ ഇതിന്റെ പ്രിപ്പറേഷൻ ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയായിരുന്നു.
കാരണം റിക്രൂട്ട്മെന്റ് കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ ഈ ഏജൻസി വഴി പോകുമ്പോൾ അവർക്ക് എക്സ്ട്രാ മണി വല്ല പേ ചെയ്യുമെന്ന് വല്ല പേടിച്ചിട്ട് വല്ല ആയിരിക്കാം.
അതെ അതെ, ആയിരിക്കാം.
നോർക്ക റൂട്ട് സേഫ് ആണെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് അവർ application even abroad, more than 1,000 people was from abroad
അതായത് GCC UAE പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇപ്പം ഇത് ഈ റൂട്ട് വഴി അപ്ലൈ ചെയ്തിട്ട് ഇങ്ങോട്ട് കയറി.
കയറി.
ഓക്കെ ഓക്കെ, അപ്പൊ അവർക്കും ഈ ഇന്റർവ്യൂ എല്ലാം കൊച്ചി വെച്ച് തന്നെയായിരുന്നു.
അതെ.
ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ ഈ നോർക്കക്കാരെ ബുദ്ധിമുട്ടി. കാരണം ഇവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ, കാരണം അവരുടെ CV-ക്കകത്ത് പറയുന്നത് ഗൾഫിൽ വർക്ക് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ
അപ്പൊ ഇവരുടെ വിചാരം ഇവർ വരുവോ, ഷോർട്ട് ലിസ്റ്റ് ചെയ്താൽ ഇവർ ഇന്റർവ്യൂവിന് വരുമോ എന്നൊരു പേടിയാണ് അവർക്ക്.
അതെ അതെ അതെ,
പക്ഷെ മോസ്റ്റ് ഓഫ് ആൾക്കാർ വന്നു, അറ്റൻഡ് ചെയ്തു.
ആൾക്കാരെത്തി. ഓക്കെ, അപ്പം അതൊരു നമ്മൾ ഇനിഷ്യൽ സെലക്ഷൻ ക്രൈറ്റീരിയ. ഇപ്പം ചേച്ചി ഇന്റർവ്യൂ ബോർഡുണ്ടല്ലേ, ഇപ്പൊ ഇവിടെ നിന്നുള്ള വേറെ ബോർഡിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, മിക്സ്ഡ് ആണ് അല്ലെ? ഒരുപാട് എക്സ്പീരിയൻസ് HR managers ഉണ്ട്, നഴ്സിംഗ് അതായത് ഇപ്പൊ ഹവിൽദ ട്രസ്റ്റിനെ റെപ്രസെന്റ് ചെയ്ത് ആസ് എ നേഴ്സിംഗ് റെപ്രസെന്റേറ്റീവ് ചേച്ചിയാണ് പോണത്. എന്താണ് നിങ്ങളൊരു കാൻഡിഡേറ്റിൽ നോക്കുന്ന ക്രൈറ്റീരിയ? അതായത് ഓക്കെ, ഈ candidate is good for purpose, അല്ലെങ്കിൽ ഈ ഒരു ജോലിക്ക് ഫിറ്റ് ആണ്, എന്താണ് ഒരു ക്രൈറ്റീരിയ നോക്കുന്നത്?
ക്രൈറ്റീരിയ ഫസ്റ്റ് അവരുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ്.
ഓക്കെ,
അത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ആണല്ലോ വെരി ഇമ്പോർട്ടന്റ്.
അതെ,
അതിവിടെ വന്നാൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നോക്കും. അപ്പം കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു അവർ. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഔട്ട് ഓഫ് 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ അവർ റെസ്പോണ്ട് ചെയ്യുന്നു, അല്ലാതെ ഇങ്ങനെ ടോക്ക് ചെയ്യുന്ന രീതി നമുക്കറിയാമല്ലോ, ഇംഗ്ലീഷ് അറിയാം.
ഓക്കെ, അതെ അതെ,
അപ്പം നാട്ടിലാണ് ഒത്തിരി ഇപ്പം റീസെന്റ് നമുക്ക് ഇഷ്ടംപോലെ OET ഒക്കെ ഫേക്ക് ആയിട്ട് വർക്ക് ഇതെടുത്തിരിക്കുന്നവരുണ്ടല്ലോ, സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തവരുണ്ട്.
അതെ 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 അതെ. നമുക്ക് അവരെ സ്ക്രൂട്ടനൈസ് ചെയ്യണം.
സ്ക്രൂട്ടനൈസ് ചെയ്യുന്ന ഇന്റർവ്യൂ വഴി മാത്രമേ ഉള്ളൂ.
അതെ അതെ
അതായത് ഈവൻ ഫേസ് ടു ഫേസ് നമ്മൾ ഈവൻ ഓൺലൈനിൽ നമുക്ക് ഫേക്ക് പറ്റാം.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ഫേസ് ടു ഫേസ് ആയിരിക്കുമല്ലോ എപ്പോഴും സേഫ്. അപ്പൊ അങ്ങനെ ഇന്റർവ്യൂ, അപ്പൊ നമ്മൾ 10 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ 10 ക്വസ്റ്റ്യൻ എങ്ങനെ ആൻസർ ചെയ്യും എന്നുള്ള ഡിപ്പെൻഡ് ഓൺ, അതനുസരിച്ച് നമ്മുടെ മാർക്കിംഗ് ക്രൈറ്റീരിയ ഉണ്ട്.
ഓക്കെ
അതനുസരിച്ചാണ് നമ്മൾ അവരെ selected or not selected.
Okay. ഈ 10 ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സെറ്റ് ക്വസ്റ്റ്യൻ ആണോ അതോ എല്ലാ വർഷം മാറിക്കൊണ്ടിരിക്കും?
മാറി ഞങ്ങൾക്ക് three set questions ഉണ്ടാവും.
okay okay ഓക്കെ,
അത് all again all Wales settled.
ആ ഓക്കെ.
Okay.
അപ്പൊ അത് ഈ കാൻഡിഡേറ്റ്സിന് നേരത്തെ റീച്ച് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല, പിന്നെ പക്ഷെ അത് എല്ലാം നമ്മുടെ ജോബ് ഡിസ്ക്രിപ്ഷനിനകത്തുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
ഉള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്, അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ്.
അത് ശരിക്കും ബേസ് ക്വസ്റ്റ്യൻസ് ആണ്.
ഓക്കെ
അപ്പൊ നമ്മുടെ ജോബ് റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, അപ്പൊ അതനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. പിന്നെ മെയിൻലി നമ്മൾ നഴ്സിംഗിൽ എന്താണ് ചെയ്യുന്നത്, അതാണ് ക്വസ്റ്റ്യൻസ്.
ഓക്കെ. ഇപ്പം ഈ വർഷം പോയെന്ന് പറഞ്ഞല്ലേ, ഇപ്പൊ 5000 പേരോളം ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ നിന്ന് ഇപ്പൊ സെലക്ട് ചെയ്യാൻ ഒബ്വിയസ്ലി ഒരുപാട് ബുദ്ധിമുട്ടി കാണും.
നമ്മൾ 196 കാൻഡിഡേറ്റിന് വേണ്ടിയാണ് പോയത്.
Okay, all Wales.
All again all Wales. അതിനകത്ത് നമുക്ക് നിയർലി ഞങ്ങൾ 250 കാൻഡിഡേറ്റിനെ ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്തു.
ഓക്കെ,
അപ്പം അതിനകത്ത് നമുക്ക് ഗ്യാപ്പ് ഉള്ളവരെ എടുക്കാൻ പറ്റില്ല, അതായത് less than 6 months experience ഉള്ളവരെ എടുക്കാൻ പറ്റില്ല.
അതെ അതെ, എക്സ്പീരിയൻസ്.
പിന്നെ ഡിപ്പെൻഡ് നമ്മൾ how they behave interview, അത് അങ്ങനെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് 196 കാൻഡിഡേറ്റിനെ കിട്ടി.
ഓക്കെ,
അപ്പം അവര് പതുക്കെ പതുക്കെ സ്ലോയിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് our already nearly half of the staff already, half of the members already reached UK by last week.
ആ ഓൾറെഡി വന്നു. Okay
Then the rest of the half will be arriving end of next month.
Okay. അപ്പം ആ ഒരു കൊഹോട്ട് അല്ലേ, പകുതി കൊഹോട്ട് വന്നു, next cohort is arriving soon.
ആ അതെ, അതായത് പല ട്രസ്റ്റിലേക്കുള്ളതല്ലേ, അപ്പം പല ട്രസ്റ്റിലേക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നു.
Okay. ഈ അബറിസ്റ്റ്വിറ്റിൽ ഇപ്പൊ ഹവിൽദ പാർട്ട് ഓഫ് അബറിസ്റ്റ് കമാർത്തൻ, ആ ട്രസ്റ്റിലേക്ക് എത്ര പേരെ ഏകദേശം എടുത്തിട്ടുണ്ടായിരിക്കും?
ഞങ്ങൾ 56 പേരെയാണ് എടുത്തത്.
56 പേരാണ്.
അതിനകത്ത് 21 members already landed last week.
അതെ അതെ, ഓക്കെ. ഈ 56 പേരെന്ന് പറയുന്നത് മലയാളികളാണല്ലേ?
Malayali മാത്രമേ ഉള്ളൂ.
മലയാളികൾ. അപ്പം ഇവിടെ ഒരു മലയാളി സമൂഹം കൂടി വരുവാണ്, കമ്മ്യൂണിറ്റി കൂടി വരുവാണ്. ഇപ്പൊ ഉണ്ടാകുന്ന ഒബിയസ് ക്വസ്റ്റ്യൻസ് ആണ് ചേച്ചി, അക്കോമഡേഷൻ, ഒബിയസ്ലി ഇത്രയും പേര് വരുമ്പം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇപ്പം ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടോ? അല്ലെങ്കിൽ ഒബിയസ്ലി അസോസിയേഷനുകളും മറ്റു മേഖലയുണ്ട്. ഇപ്പൊ എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് ഇങ്ങനെ വരുന്നവർക്ക് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ കാത്തിരിക്കുന്നവർക്കും?
ഒബിയസ്ലി അവർക്ക് 1 month free accommodation ഉണ്ട്.
ഓക്കെ,
അവരിപ്പം അവരിലേക്ക് സ്ട്രേറ്റ് അല്ല വന്നിരിക്കുന്നത്. അവർ കമാൻഡൻ മെയിൻ ഹോസ്പിറ്റലിലേക്ക് അവരുടെ ഓസ്കി ട്രെയിനിങ്, അവരുടെ nearly 1.5 months international OSCE training.
ഹോസ്പിറ്റലിൽ ട്രെയിനിങ് അവിടെ ആയിരിക്കും അല്ലേ? ഓക്കെ Okay
ക്ലാസ്സിൽ മാത്രം പോയാൽ മതി, വേറെ ഡ്യൂട്ടിക്ക് വരണ്ട, ക്ലാസ് റൂം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അത് എക്സാം ഫസ്റ്റ് ടൈം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ ഒരു എക്സാമിന് സിറ്റ് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ അവർ നമ്മുടെ വർക്ക് പ്ലേസിലേക്ക് വരത്തുള്ളൂ.
ഇപ്പൊ ഇത് 1 മന്ത് ആണ് ഈ ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത്? അതോ 1 month?
ആ, nearly 1 month, more than 1 month, I think.
Okay,
അവര് അപ്പൊ ഫെയിൽ ഓർ പാസ്, അവർക്ക് രണ്ടാമതൊരു അറ്റംപ്റ്റ് ഉണ്ട്.
ഉണ്ട്. ഓക്കെ
മിക്കവാറും തന്നെ half of the staff first ടൈമിൽ അറ്റൻഡ് ചെയ്ത് ജയിക്കുന്നവരുണ്ട്.
ഓക്കെ,
പിന്നെ സെക്കൻഡ് ടൈമിൽ അവർക്ക് ആ ഫെയിലായ ആ സ്റ്റേഷൻ മാത്രം ചെയ്താൽ മതി.
ചെയ്താൽ മതി. അപ്പൊ ഈ സമയത്തും സാലറീഡ് ആണല്ലോ അല്ലേ? ശമ്പളം കിട്ടും, full salary.
full salary, Band 4 സാലറിയാണ് അവർ കൊടുക്കുന്നത്.
Okay
അവർ അസിസ്റ്റന്റ് പ്രാക്ടീഷണർ എന്ന് പറഞ്ഞാണ് അവര് നമ്മളെ UKയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
okay okay
Band 4 before PIN number.
okay.
അപ്പൊ
OSCE എടുത്ത് പിൻ നമ്പർ കിട്ടിക്കഴിയുമ്പോൾ ബാൻഡ് 5 ആയി.
Total band 5 our.
Band 5
Total normally band 5 plus if our experience more than 3 years ആണെങ്കിൽ അവർക്ക് ടോപ്പ് ബാൻഡ് 5-ന്റെ അവർക്ക് പോകാനുള്ള ഇതുണ്ട്.
ആ ബാൻഡ് 5 ടോപ്പ് ഗ്രേഡ് കൊടുക്കും.
ബാൻഡിങ്, റീബാൻഡിങ്, അതായത് റീബാൻഡിങ്, ബാൻഡിങ്ങിന്റെ മുകളിൽ പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, ഓപ്ഷൻ ഉണ്ട്.
ഈ റിക്രൂട്ട്മെന്റ് മാനേജ്മെന്റ് അല്ലെങ്കിൽ വാർഡ് മാനേജർ സൈൻ ചെയ്ത് കൊടുക്കുക, ഇവള് കേപ്പബിൾ ആണ് എന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് സാലറി കിട്ടും.
ഓക്കെ ഓക്കെ, that's good. അപ്പം ചേച്ചി, ഇപ്പൊ സ്വാഭാവികമായിട്ടും നേഴ്സുമാർ പലയിടത്തും ജോലി ചെയ്യുന്നവരാണ്, ഫാമിലി ഉണ്ട്, ഡിപ്പെൻഡൻസ് ഉണ്ട്. ഇപ്പം ഒബിയസ്ലി ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഉണ്ടോ ഇതിന്റെ കൂട്ടത്തിൽ?
തീർച്ചയായിട്ടും ഉണ്ട്.
കൊണ്ടുവരാം.
പിന്നെ സാലറി അത്ര ഉള്ളത് കൊണ്ട്, പിന്നെ ഇത് സ്കിൽഡ് വിസ, എന്തുവാ ഇത്, ടിയർ വർക്കർ വിസ ആയതുകൊണ്ട് അവർക്ക് കൊണ്ടുവരാം.
സ്കിൽഡ് വർക്കർ കാറ്റഗറിയിലായതുകൊണ്ട് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാം. അപ്പം എന്തെങ്കിലും റീലൊക്കേഷൻ അലവൻസോ വിസ ഫീസോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ? അതോ നമ്മൾ you have to pay by our self?
വരുന്ന കാൻഡിഡേറ്റിന് ഫുൾ എല്ലാം ഫ്രീയാ.
Candidate എല്ലാം ഫ്രീ ആണ്.
അവർക്ക് £500 വൗച്ചർ പൗണ്ടായിട്ട് കൊടുക്കും വരുന്ന ഫസ്റ്റ് ഡേയിൽ തന്നെ.
റീലൊക്കേഷൻ അലവൻസ് കൊടുക്കും.
പിന്നെ 1 മന്ത് ഫ്രീ. പിന്നെ ഓസ്കിയുടെയും CBT എല്ലാത്തിനെയും ഫണ്ട് റീഫണ്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഫ്ലൈറ്റ് റീഫണ്ട് ചെയ്യും. പിന്നെ ഇവിടെ ഞാനിപ്പം റീസെന്റ് ഞങ്ങൾക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം വരുന്നവർ എങ്ങനെ അവർ, കഴിഞ്ഞ പ്രാവശ്യം വന്നവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു, അക്കോമഡേഷൻ കണ്ടുപിടിക്കാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു.
അതെ അതെ
അപ്പൊ നമുക്ക് ട്രസ്റ്റ് സപ്പോർട്ട് ചെയ്യേണ്ടി വരും.
അതെ.
അപ്പം ട്രസ്റ്റ് ഓൾറെഡി പറഞ്ഞു, ഞങ്ങൾ ഏജൻസികളോട് സംസാരിക്കുക, അതായത് എസ്റ്റേറ്റ് ഏജൻസികളോട് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എസ്റ്റേറ്റ് ഏജൻസ് ആണ്. എവിടെ റെന്റ് ചെയ്യുന്ന ഏജൻസികളോട്.
അത് തന്നെ. അതായത് നമുക്ക് നമ്മളെ കപ്പാസിറ്റി അനുസരിച്ചുള്ള ഒരു റെന്റ് ആക്കാൻ.
അതെ,
അല്ലാതെ ഇപ്പം ഹൈ ലെവൽ നമുക്ക് വരുന്ന ഒരു സിംഗിൾ ആയിട്ട് വരുന്നവർക്ക് അത്രയും, അത് ഫാമിലി ആണെങ്കിൽ അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് ജോലി കിട്ടുന്നവരെ എങ്കിലും ഒരു അഫോർഡബിൾ റെന്റ് കൊടുക്കുന്ന രീതിയിൽ ഏജന്റിനോട് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ജോലി കിട്ടുന്നത് പറഞ്ഞാൽ ബാൻഡ് 5 ആകുന്നതിന് വരെയെങ്കിലും അല്ലേ?
എങ്കിൽ അത് തന്നെ. പ്ലസ് പിന്നെ ഫാമിലി വരുമ്പോൾ അവർക്ക് ജോലി വേണമല്ലോ.
അവർക്കും അപ്പം വലിയൊരു ഫാമിലി ആണെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിനും ജോലി വേണമല്ലോ അല്ലെ, ഡിപ്പെൻഡന്റിന്.
അതെ. പിന്നെ അങ്ങനെ അവർ സപ്പോർട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അതാണിപ്പം ഞാൻ ഒരു കൺസേൺ അവരോട് പറഞ്ഞത്. കാരണം ഞാൻ കഴിഞ്ഞ വർഷം വന്നവർ സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
Okay,
അപ്പൊ അതുകൊണ്ട് ഞാൻ അവരോട് റേസ് ചെയ്തിട്ടുണ്ട് concern.
that's good. I think അതായിരിക്കും എനിക്ക് മെയിനായിട്ട് വരാനുള്ളവർക്കും അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നവർക്കുള്ള ചോദ്യം. വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഡിപ്പെൻഡൻസിന് ജോലി കിട്ടുമോ, പിള്ളേർക്ക് സ്കൂൾ കിട്ടുമോ, ഇവിടെ താമസിക്കാൻ റെന്റിനുണ്ട്, വീടുകളുണ്ടോ, ഒരുപാട് ചോദ്യങ്ങൾ.
അതെ അതെ അതെ.
അപ്പം അതെല്ലാം ട്രസ്റ്റ് കൺസിഡർ ചെയ്യുന്നുണ്ട് എന്ന് ചേച്ചി പറഞ്ഞാൽ ഗുഡ്. എന്തെങ്കിലും അഡീഷണൽ സപ്പോർട്ട്, ഇപ്പൊ നമ്മൾ നേരത്തെ ബെയിമിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ, അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും സപ്പോർട്ടുകൾ ഈ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ടോ?
ബെയിം സപ്പോർട്ട് അത് 2 to 3 years ആയിട്ടുള്ളതാണ്. ഞങ്ങളൊക്കെ മീറ്റിംഗിൽ ഓൺലൈനിൽ പോകാറുണ്ട്. ഞങ്ങൾ Asian minority ethnic group.
ഈ ബെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Black Asian and minority ethnic ഗ്രൂപ്പിന് ഡെഡിക്കേറ്റ് സപ്പോർട്ട്.
അത് അവർക്ക് മീറ്റിംഗ് ഉണ്ട്. അവർ എൻകറേജ് ചെയ്യും, നിങ്ങൾക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം, അവർ ഡീൽ ചെയ്യാം, അല്ലെങ്കിൽ അവർ സംസാരിക്കാം.
ഓക്കെ,
എന്തെങ്കിലും പ്രശ്നങ്ങൾ വാർഡിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അതായത് അവരുടെ ഇക്വാളിറ്റി
ഇക്വാലിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ ഹൗസ് അല്ലെങ്കിൽ ഇന്റേണൽ ആയിട്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എല്ലാം.
ഒക്കെ.
അപ്പം പേയ്മെന്റ് എനിക്ക് തോന്നുന്നു അവരുടെ മോട്ടോ അത് തന്നെയാണല്ലേ?
അവർക്ക് മന്ത്ലി മീറ്റിംഗ് ഉണ്ട്.
മീറ്റിംഗ്സ് ഉണ്ട്.
പിന്നെ അവർ നമ്മുടെ ഇപ്പൊ കൾച്ചർ, നമ്മുടെ കൾച്ചർ ആക്ടിവിറ്റീസിനെ അവർ എൻകറേജ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഓണം, അതുപോലെ ക്രിസ്മസ്, വിഷു, അങ്ങനെ ഏത് സെലിബ്രേഷൻ അവർ എൻകറേജ് ചെയ്യുന്നുണ്ട്.
ദീപാവലി എല്ലാ സെലിബ്രേഷനും
പിന്നെ അങ്ങനെ ഒരു നല്ലൊരു ഗ്രൂപ്പാണ്.
ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലേ, ഫെസിലിറ്റി ഉണ്ട്, ഓപ്ഷൻ ഉണ്ട്. That's good.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കേരള നേഴ്സസ് UK എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഗ്രൂപ്പുണ്ട്.
ഗ്രൂപ്പ് ഉണ്ട്.
അത് മാസീവ് ഗ്രൂപ്പാണ്. ഒത്തിരി അതിനകത്ത് ഈവൻ ബാൻഡ് 9, 10 വരെയൊക്കെ ഉള്ള ആൾക്കാർ, മലയാളി നഴ്സുമാർ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അവരൊക്കെ അവരുടെയൊക്കെ വന്നു അവർ ഇത്രയും ഒക്കെ ആയത് അത് നമുക്കൊരു പ്രചോദനമാണ്. അത് അങ്ങനെ അവരെ ഇത്രയും പഠിച്ചതും. അപ്പം എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ഉണ്ട് അവരോട് സംസാരിക്കാനും ഒക്കെ there is a contact always.
അതെ അതെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ UK nurses association, പിന്നെ യൂണിയൻസ് ഉണ്ട്, പിന്നെ ബീന പോലത്തെ ബ്രിട്ടീഷ് ഇന്ത്യൻ നഴ്സസ് അസോസിയേഷൻ, ഒരുപാട് ഗ്രൂപ്പുകളും അല്ലെങ്കിൽ നഴ്സസ് വേണ്ടി ഡെഡിക്കേറ്റഡ് ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ അതൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നു. ഇപ്പം again coming back to all, ഇപ്പൊ ഡിപ്പെൻഡൻസിന് ഇവിടെ ജോലി കിട്ടുമോ കിട്ടത്തില്ലയോ എന്ന ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ഓരോ ഏരിയ ബേസ് ചെയ്തിരിക്കും. ഈ അബറിസ്റ്റ്വിത്ത് ഏരിയ ചേച്ചി ഇപ്പം വർക്ക് ചെയ്യുന്നത്, ഇവിടെ അങ്ങനെ ഒരു ഫാമിലി വരുവാണെങ്കിൽ ഡിപ്പെൻഡൻസിനുള്ള ഓപ്പർച്യൂണിറ്റി എന്തൊക്കെയായിരിക്കും ജോലിക്ക് വേണ്ടിയുള്ളത്?
ഡിപ്പെൻഡന്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ കെയറിങ് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കെയറിങ് ജോബിന് പോവാം.
അതെ അതെ.
അല്ലാതെ ഇപ്പൊ ചെറിയ ചെറിയ കമ്പനികളിൽ പോകണം. പിന്നെ അതും ഫുൾ ടൈം ആണ് ഫുൾ ടൈം കിട്ടും, പാർട്ട് ടൈം കിട്ടും. അത് പിന്നെ എന്തുവാ പറയുന്നത്, ഇവിടെ ഒരു കമ്പനികളിലൊക്കെ നമ്മൾ ഇങ്ങനെ ഏജൻസി വഴി അത് whenever they needed they will call for an call എന്നുള്ള അങ്ങനെ ഒരു രീതിയിലൊരു ഒക്കെ ഉണ്ട്.
ജോലി. okay
ഇപ്പൊ വന്നവർക്ക് തന്നെ എല്ലാവർക്കും തന്നെ പാർട്ട് ടൈം അല്ലെങ്കിൽ ഫുൾ ടൈം ജോബ് ഉള്ളവരാണ്.
ജോലി.
ആരും Struggle ചെയ്യുന്നതായിട്ട് എൻ്റെ അറിവിലില്ല.
ഓക്കെ, that's good. അതെ.
ഇനിയിപ്പോ ഫ്യൂച്ചറിൽ എനിക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയാന്ന്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പം that's good to hear. അപ്പം നമ്മളിപ്പം ഇതിന്റെ ഫ്യൂച്ചർ നോക്കുവാണെങ്കിൽ ഈ നോർക്ക റൂട്ട്സ് വഴിയുള്ള ഈ ഗവൺമെന്റിന്റെ റിക്രൂട്ട്മെന്റ് എത്ര കാലത്തേന്ന് വല്ലതും ഉണ്ടോ? അങ്ങനെ കോൺട്രാക്ട് വല്ലതും ഉണ്ടോ?
ഇല്ല, അത് നമ്മൾ എപ്പോഴും നമ്മുടെ സ്റ്റാഫിംഗ് ലെവൽ ഓക്കെ ആവുന്നു അതുവരെ ഉണ്ടാവും. ഓക്കെ, അവർ പറയുന്നു നെക്സ്റ്റ് നവംബറിൽ പോകുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണ് എൻ്റെ ഒരു agreement. Okay
പക്ഷേ ഇതുവരെ ഞാനൊന്നും കേട്ടിട്ടില്ല. എനിക്കൊരു ഇൻഫർമേഷൻ തന്നിട്ടില്ല whether it is going or not. Okay head.
going to happen or not. അതായത് ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ തന്നെ വേക്കൻസി അനുസരിച്ചാണ് റിക്രൂട്ട് ചെയ്യേണ്ടതുള്ളൂ. അതിപ്പം ചിലപ്പോൾ നവംബറിലാകാം, 2025 നവംബറിലാകാം, ഡിപ്പെൻഡ്സ് അപ്പോൺ വേക്കൻസി.
അതെ.
ഇപ്പം പറയുകയാണെങ്കിൽ ഒരുപാട് ചലഞ്ചസ് അല്ലേ ഇങ്ങനെ വരുന്ന നേഴ്സസ് ഫേസ് ചെയ്യുക? കാരണം വേ ഓഫ് നേഴ്സിംഗ് ചേച്ചി പറഞ്ഞ പോലെ തന്നെ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ way of nursing is different. അപ്പൊ അങ്ങനെ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ള എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാൻ പറ്റും, ടിപ്സ് കൊടുക്കാൻ പറ്റുമോ ഈ വരാൻ പോകുന്ന നേഴ്സുമാർക്ക്?
അപ്പൊ ഞാൻ കേരളത്തിൽ പഠിച്ച നേഴ്സാണ്. അപ്പൊ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഒത്തിരി ചലഞ്ചസ് ഉണ്ടായിരുന്നു.
ഓക്കെ,
കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ചലഞ്ചായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പോഴത്തെ വരുന്നവർക്കെല്ലാം IELTS എല്ലാം പാസ്സായി വരുന്നതുകൊണ്ട് അവർക്ക് ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടെന്നാണ് എൻ്റെ വിചാരം.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ ക്ലിനിക്കൽ സ്കിൽസ് ടോട്ടലി നമ്മൾ ഇവിടെ പേഴ്സണൽ ഹൈജീൻ തൊട്ട് നമ്മൾ കൊടുക്കണം. ഹെഡ് ടു ഫുട്ട് ഹൈജീൻ നമ്മുടെ റെസ്പോൺസിബിൾ ആസ് എ നേഴ്സ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് all care for the patient.
Okay
നമ്മുടെ നാട്ടിലാണെങ്കിൽ പേഷ്യനെ വാഷ് ചെയ്യണ്ട, പക്ഷെ ഇവിടെ പേഷ്യനെ വാഷ് ചെയ്യണം നമ്മളാണ്.
okay
അവിടെ നാട്ടിൽ നമ്മുടെ റിലേറ്റീവ്സ് വന്ന് വാഷ് ചെയ്യുമായിരുന്നു. ഇവിടെ നമ്മൾ വാഷ് ചെയ്യണം പേഷ്യന്റിനെ. റിലേറ്റീവ്സ് ഒന്നും കൂടെ നിൽക്കത്തില്ല.
okay
Only just visiting, they are coming for just visiting. അപ്പൊ അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഞാൻ ആദ്യമായിട്ട് വന്ന് ഇപ്പൊ വരുന്ന നേഴ്സുമാരെ ഞാൻ കാണുന്നു, അവർ സ്ട്രഗിൾ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ വാഷ് ചെയ്യുന്നത്? അത് നമുക്കത് അത് ടോട്ടലി നമ്മളത് പതുക്കെ പതുക്കെ അവർ മനസ്സിലാകത്തുള്ളൂ എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ പേഷ്യന്റ് ഡിസ്ചാർജ് ആയി പേഷ്യന്റ് വീട്ടിൽ പോകാൻ പറ്റാത്ത പേഷ്യൻസിനെ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് വരുന്ന പിള്ളേർക്ക് അറിയാൻ പറ്റത്തില്ലായിരിക്കും.
okay.
അപ്പൊ സോഷ്യൽ സർവീസസ് റെഫറൽ, അത് സോഷ്യൽ സർവീസസ് എന്താണെന്ന് ഇവർക്ക് അറിയത്തില്ല നമ്മുടെ നാട്ടിൽ വരുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതൊക്കെ ടൈം എടുക്കും അവരത് പഠിക്കാൻ വേണ്ടി. അത് പതുക്കെ സ്ലോലി അവര് പിന്നെ പതുക്കെ പതുക്കെ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായി പഠിക്കുള്ളൂ. അയ്യോ എനിക്കിതൊന്നും ചെയ്യാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം സ്ലോലി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണ് നമ്മളെല്ലാം സക്സസ് ആകുന്നത്.
അതെ അതെ
പതുക്കെ നമ്മൾ പഠിച്ച് പഠിച്ച് ഒബ്സർവേഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
നമ്മൾ മറ്റുള്ള അത് ഇംഗ്ലീഷുകാരായാലും ഇംഗ്ലീഷ് നേഴ്സുമാരായാലും മലയാളി മറ്റുള്ള നേഴ്സുമാരായാലും നമ്മൾ ഒബ്സർവ് ചെയ്യുക അവരെങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത്. പല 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 ചലഞ്ചസ് ആണ്. നമ്മുടെ മലയാളി നേഴ്സുമാരുടെ ഒരു പ്രശ്നമാണെന്ന് വെച്ചാൽ നമ്മൾ ചലഞ്ച് ചെയ്യത്തില്ല.
അപ്പൊ ഡോക്ടേഴ്സ് ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിരിക്കത്തുള്ളൂ.
നമ്മുടെ നാട്ടിൽ നിന്നൊരു രീതി അതാണല്ലോ, ചലഞ്ച് ചെയ്യത്തില്ലല്ലോ.
അതാണ്, അതെ. നമ്മൾ അതാണ് വെരി ഇമ്പോർട്ടൻറ്റ്. ചലഞ്ച് ചെയ്യണം. നമ്മൾ അവരോട് ചോദിക്കണം, വൈ എന്നൊരു ക്വസ്റ്റ്യൻ നമ്മളങ്ങ് ചോദിക്കണം. അങ്ങനെ ചോദിച്ചു ചോദിച്ചാൽ നമ്മൾ എന്തെല്ലാം പഠിക്കുന്നത്.
ഓക്കെ.
അപ്പം നമ്മുടെ നഴ്സുമാർക്കൊരു എന്തോ ഒരു നാണക്കേട് പോലാണ് ചോദ്യം ചോദിക്കുന്നത്. ഒരിക്കലും അങ്ങനെ പാടില്ല. നമ്മളെപ്പോഴും ചലഞ്ച് ചെയ്യണം.
ഓക്കെ.
പിന്നെ
പിന്നെ ഒരുപാട് നേഴ്സുമാരും പറയും, മലയാളം നേഴ്സുമാരും ഇവിടുത്തെ ആൾക്കാരും നേഴ്സുമാരൊക്കെ ഉണ്ട്. അവരോട് ചോദിക്കുക, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലാരിഫൈ ചെയ്യുക ബിഫോർ മേക്കിംഗ് എനി ഡിസിഷൻ.
പിന്നെ തീർച്ചയായിട്ടും. അതെ. ഇപ്പൊ എനിക്കൊരു പ്രൊസീജിയർ അറിയത്തില്ലെങ്കിൽ, എനിക്കറിയാവുന്ന രീതിയിലെന്നല്ല, നമുക്ക് എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് "Can you teach me how to do it?"
അതെ അതെ,
എന്ന് ചോദിക്കാനുള്ള ഒരു ഇത് വേണം. പിന്നെ ഒരിക്കലും നമ്മൾ ഫോൾസ് ആയിട്ട് ഡോക്യുമെന്റ് ചെയ്യുവോ, ഞാൻ ചെയ്തു എന്ന് ഡോക്യുമെന്റ് ചെയ്യുവോ, അറിയാൻ മേലാത്ത കാര്യം അറിയാമെന്ന് പറഞ്ഞ് ചെയ്യുന്നതൊക്കെ ഇവിടുത്തെ ഭയങ്കര ഒരു വലിയൊരു പ്രശ്നമുള്ള കാര്യങ്ങളാണ്.
മൈൻഡ് സെറ്റ് വേണം. അതെ അതെ
അവരത് എസ്കലേറ്റ് ചെയ്യും.
അതെ.
അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അറിയാൻ മേലാത്ത കാര്യം അറിയത്തില്ല, എനിക്ക് പഠിപ്പിച്ചു തരാമോ എന്ന് ചോദിക്കുക. പിന്നെ ട്രെയിനിങ് വേണ്ടവർ നമ്മൾ പോയി പറയുക, വാർഡ് മാനേജർ പറയാം, എനിക്ക് ഞാനിത് ചെയ്തിട്ടില്ല, ഈ കോഴ്സ് ചെയ്തിട്ടില്ല, എനിക്കതൊന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ, അപ്പൊ ആ വാർഡ് മാനേജർക്ക് തന്നെ അറിയാം അവള് ആ നേഴ്സിന് പഠിക്കാൻ ആഗ്രഹമുണ്ട്, അവൾക്ക് ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹമുണ്ട് ഒരാളാന്ന് അവർക്ക് മനസ്സിലാവും.
ഓക്കെ.
അപ്പൊ തന്നെ അവര് അവരുടെ PDRൽ അവർ എഴുതി വെക്കും, "She need this training" എന്ന് പറഞ്ഞാൽ അവര് ഹെൽപ്പ് ചെയ്യും.
അതെ അതെ, അങ്ങനെയുള്ള പ്രൊവിഷൻ ഉണ്ട്. അതായത് നമുക്ക് വേണ്ട കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ there's a route to achieve.
Route to achieve. പിന്നെ അതുപോലെ നമ്മൾ എപ്പോഴും ഈഗർ ടു ലേൺ.
അതെ.
എപ്പോഴും നമ്മൾ, അല്ലാതെ ഞാൻ പാവം കളിച്ച് മാറി നിൽക്കുന്ന ഒരു രീതിയിലായിരിക്കണം.
<laughs> അല്ല, അതെനിക്ക് തോന്നുന്നു അതൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. ഇപ്പം അതിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ടല്ലേ പഠിക്കാൻ. ഇപ്പം ചേച്ചിയുടെ കേസ് എടുക്കുവാണെങ്കിൽ റീസെന്റ് സ്വാൻസി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോഴ്സ് എന്താ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം അത് എങ്ങനെ?
പിന്നെ ഇത് മാസ്റ്റേഴ്സ് ഇൻ അഡ്വാൻസ് ലെവൽ, അതായത് അഡ്വാൻസ് പ്രാക്ടീഷണർ.
ഓക്കെ
നമ്മൾ ഡോക്ടറിന്റെ ലെവലിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ
പേഷ്യനെ കാണുക, ഡയഗ്നോസ് ചെയ്യുക, ട്രീറ്റ് ചെയ്യുക, പ്രിസ്ക്രൈബ് ചെയ്യുക. അതാണ് നമ്മൾ അഡ്വാൻസ് പ്രാക്ടീഷണർ എന്ന് പറയുന്നത്.
ഓക്കെ,
അത് 3 ഇയർ കോഴ്സ് ആയിരുന്നു ആ മാസ്റ്റേഴ്സ് ലെവലിൽ നമ്മൾ ചെയ്തു തീർക്കുക. അപ്പോൾ നമുക്ക് ബാൻഡ് 8 ആ ലെവലിൽ വർക്ക് ചെയ്യാം.
വെച്ച് വർക്ക് ചെയ്യാനുള്ള.
ഈവൻ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ അത് GP surgery പോയി വർക്ക് ചെയ്യാം, അത് കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റും.
അതെ.
അങ്ങനെയാണത്. പിന്നെ അതിൽ നിന്നും പ്രോഗ്രസ് ചെയ്യണമെങ്കിൽ പിന്നെയും പോകാം, കൺസൾട്ടന്റ് പ്രാക്ടീഷണറായിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യാം.
ഓക്കെ.
പിന്നെ അത് 9ഉം 9B ഒക്കെ ആവും. അങ്ങനെ നല്ല ഇത് വർക്ക് ചെയ്യാം.
അതായത് ഇപ്പം ചേച്ചിയുടെ കേസ് എടുക്കുവാണെങ്കിൽ 10-22 വർഷത്തോളമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാള് ഇപ്പം പഠിക്കാൻ പോവാണ് റീസെന്റ് അല്ലേ, പഠിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ലോങ് ലേണിംഗ് ആണെന്ന് വേണേൽ പറയാം.
ഓഫ് കോഴ്സ്.
അപ്പൊ അതിനുള്ള ഓപ്പർച്യൂണിറ്റി UK-യിലുണ്ട്.
ട്രസ്റ്റ് തരും. നമ്മുടെ ട്രസ്റ്റ് തന്നെ ചിലപ്പോൾ depend on how the trust is paying for your fees, either 75% or 100%.
Okay okay okay
So I had 75% and 2 ഇയേഴ്സിൽ. ഒരു തേർഡ് ഇയർ ആയപ്പോൾ എനിക്ക് 100% തന്നു.
okay.
അപ്പം ഞാൻ അത് depend on trust.
Funding available അനുസരിച്ച്, ബഡ്ജറ്റും അനുസരിച്ച് അവർ പ്രൊവൈഡ് ചെയ്യണം.
അത് ഹയർ അവാർഡ് ഫണ്ടിങ് എന്നാണ് പറയുന്നത്.
ഓക്കെ
ആ ഫണ്ട് നമ്മൾ നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. അത് ഹയർ ഫണ്ടിങ് ഇതിൽ പോവും. അവിടുന്ന് അവർ യെസ് ഓർ നോ അപ്രൂവ് ചെയ്യും.
അപ്രൂവ് ചെയ്യും.
അപ്രൂവ്.
അപ്പം ഇതിലേക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് വേണോ ഈ ഒരു ഫണ്ടിങ് അച്ചീവ് ചെയ്യാനായിട്ട്?
മാസ്റ്റേഴ്സ് ലെവലിൽ നമ്മൾ ചെയ്യണമ്പോൾ at least 5 years experience in nursing.
Okay.
അപ്പം ഇപ്പം അതിന് ലെസ് ആയിട്ടുള്ള കോഴ്സുകൾ ഉണ്ട്. ജസ്റ്റ് 6 മന്ത്സ് കോഴ്സുകൾ. നമ്മൾ ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം കാർഡിയാക് കോഴ്സ് ചെയ്യണമെങ്കിൽ അതിന് 5 ഇയേഴ്സിന് വേണ്ട.
അതെ.
നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്ന നമ്മളുടെ വർക്കിൽ, അതനുസരിച്ച് നമ്മുടെ വാർഡുമാരെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏത് കോഴ്സും ചെയ്യാൻ പറ്റും.
Okay, that's good, that's good. I think we have covered enough, അല്ലേ? നമ്മൾ ഒരുപാട് ഏരിയ കവർ ചെയ്തു, റിക്രൂട്ട്മെന്റും കവർ ചെയ്തു, ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ചലഞ്ചസും ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള സപ്പോർട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം കവർ ചെയ്തു. അപ്പം ചേച്ചിയുടെ ഫാമിലി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
എനിക്ക് രണ്ട് മക്കളുണ്ട്. ഒരാള് ഈ വർഷം യൂണിയിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ പോകുന്നു.
ഓക്കെ.
പിന്നെ മോള് GCSE this year. പിന്നെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നു. കുഴപ്പമൊന്നുമില്ല.
നാട്ടില്?
നാട്ടില് കോട്ടയം.
കോട്ടയം, അതെ. അപ്പം കോട്ടയംകാർ കേൾക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ടേഴ്സ്, അതുപോലെ എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. കമന്റ്സും ക്വസ്റ്റ്യൻസും ഉണ്ടെങ്കിൽ please go ahead and put in our video. ഞങ്ങളെ കൊണ്ടാവുന്ന റെസ്പോൺസ് തരും. Will consult with obviously Judy ചേച്ചി and come back to you. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോട് കൂടി സമയം ചെലവഴിച്ച ജൂഡി ചേച്ചിക്ക് very heartful thank you and all the best.
Thank you.
അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസും ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവായ കാര്യങ്ങളും ഇങ്ങനെയുള്ള ഫേമസ് പേഴ്സണാലിറ്റീസും എക്സ്പീരിയൻസ് പേഴ്സണാലിറ്റീസുമായിട്ടുള്ള ഇന്റർവ്യൂസും കാണാൻ subscribe the channel and see you next video. Bye.